ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Serial Mania Variety Stories ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഞാൻ എത്തിയിരിക്കുന്നത് Chempaneerpoovu സീരിയലിന്റെ ഈ വരുന്ന ഒരാഴ്ചയിലെ സൂപ്പർ ഹിറ്റ് കഥയൊക്കെ ആയിട്ടാണ്. അപ്പൊ നമുക്ക് സച്ചിയുടെയും രേവതിയുടെയും ഈ വരുന്ന ആഴ്ചയിലെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ ദാ നമ്മുടെ കഥ തുടങ്ങുമ്പോ തന്നെ നമ്മളെ കാണിക്കുന്നത് ചന്ദ്രമതിയെയും രവിയെയും ഒക്കെ അന്വേഷിച്ചുകൊണ്ട് ആ വീട്ടിലേക്കൊരു ബ്രോക്കർ എത്തുകയാണ്. അപ്പൊ പുള്ളിക്കാരൻ വരുമ്പോഴത്തേക്കിനും വളരെ കാര്യമായിട്ട് തന്നെയാണ് നമ്മുടെ ചന്ദ്ര പുള്ളിയെ സ്വീകരിക്കുന്നത്. അങ്ങനെ പിടിച്ച് അവിടെ ഇരുത്തി ഇരുത്തി കഴിയുമ്പോഴത്തേക്കിനും പുള്ളിയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ബ്രോക്കറെ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ എന്റെ മോന് പറ്റുന്ന ഒരു ആലോചനയല്ലേ നിങ്ങൾ കൊണ്ടുവന്നേന്ന് ചോദിക്കുക. അത് കേൾക്കുമ്പോ പുള്ളിക്കാരൻ, അതെ, ഇതെന്തായാലും ഈ ബന്ധം വളരെ നല്ല ബന്ധം തന്നെയാണ്, നിങ്ങളുടെ മകന് ചേരുന്നൊരു ബന്ധമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ പുള്ളിക്കാരൻ പറയുമ്പം ചന്ദ്രമതി നമ്മുടെ രേവതിയോട് പറയാണ്, അതെ അദ്ദേഹത്തിന് കുടിക്കാനായിട്ട് നല്ല സൂപ്പർ ഒരു ചായ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വാന്ന് പറയുക. അപ്പം രേവതി ചായ ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു സമയത്താണെങ്കിലോ നമ്മുടെ സച്ചി അങ്ങോട്ട് വരിക കേട്ടോ. അപ്പൊ സച്ചി വരുമ്പോ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാല് ബ്രോക്കർ കുറെ അധികം ഫോട്ടോസും ഒക്കെ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അതിൽ കൂട്ടത്തിൽ കൊള്ളാവുന്ന ഒരു ഫോട്ടോ ചന്ദ്രമതിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്ന കാഴ്ചയാണ് സച്ചി കാണുന്നത്. ഇത് കണ്ട പാടെ, ആഹാ ചന്ദ്രമതി ടീച്ചർ വീണ്ടും മകന് വേണ്ടി പെണ്ണന്വേഷണം തുടങ്ങിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോ ചന്ദ്രമതി, ദേ നീ ദയവ് ചെയ്ത് എന്റെ മകന്റെ കാര്യത്തിൽ ഇടപെടല്ലേ സച്ചി, നീ നിന്റെ കാര്യം നോക്കി എന്താന്ന് വെച്ചാ ചെയ്തോളാൻ പറയുമ്പം സച്ചിയാണെങ്കിലോ, ആഹാ എവിടുന്നാണ് ചേട്ടാ ആലോചന എന്ന് ചോദിക്കുമ്പം പുള്ളിക്കാരൻ പെണ്ണിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ വർണ്ണിക്കുകയാണ്. അത്യാവശ്യം നല്ല കാശുള്ള വീട്ടിലെ ഒരു പെങ്കൊച്ചു തന്നെയാണ്, പിന്നെ ദേ കാണാനാണെങ്കിൽ അതീവ സുന്ദരിയാണ്, ദേ മേഡം ഈ പെണ്ണിന്റെ ഫോട്ടോ ഒന്ന് നോക്കിയെന്നും പറഞ്ഞ് ചന്ദ്രയുടെ കയ്യിലേക്ക് ഫോട്ടോ എടുത്തു വെച്ച് കൊടുക്കുമ്പം ചന്ദ്രയാണെങ്കിലോ, ആഹാ കൊള്ളാം, നല്ല ഐശ്വര്യമുള്ള കുട്ടി തന്നെയാണ്, എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, പിന്നെ അവരോട് ഇത്തവണ നമ്മുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുക. മേഡം എന്താണ് എന്നെ പറ്റി വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഞാനേ വെറുതെയൊന്നുമല്ല ഒരു ബന്ധം കൊണ്ടുവരുന്നത്, ചെറുക്കന്റെയും പെണ്ണിന്റെയും സകല ഡീറ്റെയിൽസും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞിട്ട് തന്നെയാ ചെയ്യുന്നതെന്നും പറഞ്ഞ് പുള്ളിക്കാരനാണെങ്കിൽ സുധി ഒന്ന് ഒളിച്ചോടി പോയതാണ് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ അവരെ പറഞ്ഞ് ധരിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോ സച്ചിയാണെങ്കിൽ ചിരി അടക്കാൻ പറ്റാതെ അവിടെ നിൽക്കുകയാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഉം അതെന്തായാലും നന്നായി ബ്രോക്കറെ, ചേട്ടൻ ആ കാര്യങ്ങളെല്ലാം നേരത്തെ പറഞ്ഞതുകൊണ്ട് ഇനിയിപ്പം അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇത് ആലോചിച്ചാൽ മതിയല്ലോ, അല്ലെങ്കിൽ മറ്റവര് കാറ് പിടിച്ച് വന്ന പോലെ ഇവരും വന്നാലോ എന്നുള്ള കാര്യം സച്ചി പറയുക കേട്ടോ. അപ്പൊ ചന്ദ്രമതിക്ക് അത് ഭയങ്കര ഇൻസൾട്ടായിട്ട് തോന്നി. ചന്ദ്ര പറയുന്നുണ്ട്, ദേ സച്ചി നിന്നോട് ഞാൻ പല ആവർത്തി പറഞ്ഞു എന്റെ മോന്റെ കാര്യത്തിൽ നീ ആവശ്യമില്ലാതെ ഇടപെടണ്ട, നീ നിന്റെ കാര്യങ്ങൾ നോക്കി എന്താന്ന് വെച്ചാൽ നടത്തിക്കോളാൻ പറയുകയാണ്. അപ്പം സച്ചി അവിടുന്ന് പോയി കേട്ടോ. ഈ സമയത്താണെങ്കിലോ ബ്രോക്കറിന്റെ അടുത്തേക്ക് രവിയും വരികയാണ്. എന്റെ ചന്ദ്രേ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ സുധിയെ കുറിച്ചിട്ടുള്ള സകല കാര്യങ്ങളും പറയണം, അതെല്ലാം അറിഞ്ഞു വെച്ചിട്ടുള്ള ബന്ധം മാത്രം ഇനി എടുത്താ മതി. അത് മാത്രമല്ല അവര് കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ടും അത് നിന്റെ മകന് വീണ്ടും ഒരു മുറിവ് തന്നെ ആവും.
അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോഴോ നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, ഇത്തവണ എന്തായാലും അങ്ങനെ ഒരു അബദ്ധമൊന്നും പറ്റില്ല. ചെറുക്കന്റെ എല്ലാ ഡീറ്റെയിൽസും പെണ്ണും വീട്ടുകാർക്ക് മനസ്സിലായി, അത്തരത്തിലുള്ളൊരു ബന്ധമാണ് ഇയാൾ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ള കാര്യം പറയാ. പിന്നെ മേഡം എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ചെറുക്കൻ എന്തായാലും ഒന്ന് കറങ്ങി വന്നതായത് കൊണ്ട് പെണ്ണിന് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. ചെറുതേ ചെറുത് ഒരു പ്രശ്നമേ ഉള്ളൂ. എന്താണോ പ്രശ്നം, താൻ എന്താന്ന് വെച്ചാൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു പറയാ ചന്ദ്ര. ഇത് കേട്ട് പുള്ളിക്കാരൻ പറയാണ്, മേഡം പെണ്ണ് ഒരാളെ കല്യാണം കഴിച്ചതായിരുന്നു, പക്ഷെ അയാളാണെങ്കിലും മരിച്ചുപോയി. ആ വകുപ്പില് ഒരു കുഞ്ഞുണ്ട്, അത് മാത്രമേ ഉള്ളൂ പെണ്ണിനൊരു പ്രശ്നമായിട്ട്. അപ്പം കാര്യങ്ങളെല്ലാം അവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഇത്രയും വിദ്യാസമ്പന്നനായിട്ടുള്ള ചെറുപ്പക്കാരനാണല്ലോ സുധി. അപ്പൊ സുധിക്ക് പറ്റിയൊരു ബന്ധം തന്നെയാണിത്. പിന്നെ ദേ കുഞ്ഞിനെ അവരിങ്ങോട്ട് വിടുവൊന്നുമില്ല, കുഞ്ഞിനെ ആ അച്ഛനും അമ്മയും തന്നെ നോക്കിക്കോളും. അതുകൊണ്ട് മേഡം ഈ ബന്ധത്തിന് മേഡം സമ്മതിക്കണമെന്ന് പറയുമ്പം ചന്ദ്ര ബ്രോക്കറെ ആട്ടി ഇറക്കിയില്ലെന്നേ ഉള്ളൂ. അയാളെ പറയാവുന്നതിന്റെ മാക്സിമം പറഞ്ഞു നമ്മുടെ ചന്ദ്രമതി. അപ്പൊ ഉടനെ രവി പറയുന്നുണ്ട്, നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാണ്, ദേ ഇതുപോലെയുള്ള പല ഉടായ്പ സംഭവങ്ങളുമായിട്ട് ഇയാളൊക്കെ ഇനിയും വരും. ദേ ചേട്ടാ അങ്ങനെയുള്ള വർത്താനൊന്നും പറയരുത് കേട്ടോ. ഞാൻ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് തന്നെയാണ് പെണ്ണിന്റെ വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞത്, അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്തും പറഞ്ഞു. അപ്പൊ ഈ കാര്യം നമ്മുടെ സച്ചി അവിടെ നിന്ന് കേട്ടു കേട്ടോ. സച്ചി വന്നിട്ട് പറയാണ്, ആ ഇതാണ് കറക്റ്റ്, എന്തായാലും അമ്മയ്ക്ക് മാത്രമാണ് മകൻ ചെയ്തത് തെറ്റായിട്ട് തോന്നാത്തത്, പക്ഷെ നാട്ടുകാർക്ക് മുഴുവനും കാര്യങ്ങളെല്ലാം മനസ്സിലായി. അതുകൊണ്ട് ഇനി ഇത്തരത്തിലുള്ള ബന്ധങ്ങളൊക്കെ പ്രതീക്ഷിച്ചാ മതി. അവനെ ട്രിപ്പിൾ പി ജി ആന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലാട്ടോ എന്നും പറഞ്ഞ് സച്ചി അവിടെ നിന്ന് കളിയാക്കുകയാണ്. അപ്പൊ ചന്ദ്രയാണെങ്കിലോ, ഡോ താൻ ഇനി അധിക നേരം ഇവിടെ നിൽക്കണ്ട, താൻ ഇപ്പൊ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം. പിന്നെ ഇനി പെണ്ണുങ്ങളുടെ ഫോട്ടോയുമായിട്ട് ഈ പടി കടന്നെങ്ങാനും വന്നാലുണ്ടല്ലോ തന്റെ മോന്തയുടെ ഷേപ്പ് ഞാൻ മാറ്റുമെന്നും പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെടുകയാണ്. അപ്പൊ രേവതി ആണെങ്കിലോ ഇയാൾക്ക് കുടിക്കാനുള്ള ചായയൊക്കെ ആയിട്ട് വരിക കേട്ടോ. ഹാ അവള് ചായയായിട്ട് വന്നേക്കുകയാണ്, ഇതും ഇങ്ങനെയൊക്കെ ആയി പോയല്ലോ ദൈവമേന്നും പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് അകത്തോട്ട് പോകുമ്പോ സച്ചിയാണെങ്കിലോ, രേവതി നീ ആ ചായ ഇങ്ങ് കൊണ്ടുവന്നേ, ഞാൻ കുടിക്കാം. എന്തായാലും അയാൾ ഇനി ചായ കുടിക്കാനൊന്നും നിൽക്കില്ല, എന്താ നീ ഇങ്ങ് കൊണ്ടുപോവാന്നും പറഞ്ഞ് രേവതി ഇങ്ങ് വിളിക്കുമ്പം രേവതിക്കും വലിയ സന്തോഷമായി കേട്ടോ. അപ്പൊ ഇതും കലങ്ങി എന്നുള്ള കാര്യം നമ്മുടെ രേവുവിന് മനസ്സിലായി. അങ്ങനെ സന്തോഷത്തോടു കൂടി രേവതി നിൽക്കുമ്പോഴോ സച്ചി ആ ചായ വാങ്ങിച്ച് ആസ്വദിച്ച് കുടിക്കുകയാണ്. അപ്പൊ ആ ഒരു സീനിന് ശേഷമാണെങ്കിൽ നമ്മളെ കാണിക്കുന്നത് അച്ഛൻ രവി വന്നിട്ട് നമ്മുടെ രേവതിയോടും സച്ചിയോടും ഒക്കെ സംസാരിക്കുകയാണ്. അതെ മക്കളെ, ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ. എന്തായാലും നിങ്ങൾ തമ്മിലുള്ള പിണക്കമൊക്കെ മാറിയ സ്ഥിതിക്ക് നിങ്ങളൊന്ന് ക്ഷേത്ര ദർശനത്തിനോ ഒരു ട്രിപ്പിനോ ഒക്കെ പോ. ഹണിമൂൺ ട്രിപ്പൊന്നും നിങ്ങൾ പോയിട്ടില്ലല്ലോ. അപ്പൊ ഇത് കേൾക്കുമ്പോഴത്തേക്കിന് ഹണിമൂൺ ട്രിപ്പോ, അത് ഇവളുമായിട്ടോ? എന്റെ പൊന്നച്ഛ, അതെ ഞാനില്ല, പിറ്റേ ദിവസം ഇവളുമായിട്ട് വഴക്കിട്ട് ഈ വീട്ടുപടിക്ക് തന്നെ വരേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഇത്തരത്തിലുള്ള ഒരു പരിപാടിക്കുമില്ല. പിന്നെ അച്ഛൻ എന്റെ കൂടെ വരാന്നുണ്ടെങ്കിൽ മാത്രം വേണമെങ്കിൽ ഒരു ട്രിപ്പ് നമുക്ക് പോവാം. അപ്പൊ ഇത് കേൾക്കുമ്പോ രവി പറയുന്നുണ്ട്, എടാ മോനെ, ഭാര്യയും ഭർത്താവും തമ്മിൽ പല പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. അത് നിങ്ങൾ തന്നെ സോൾവ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പൊ നിങ്ങൾക്കിടയിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ. രേവതിക്കൊരു തെറ്റുപറ്റി, അവൾ അതിന് മാപ്പും ചോദിച്ചല്ലോ, പിന്നെ നിനക്ക് എന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴും സച്ചി പറയുന്നുണ്ട്, അച്ഛാ അച്ഛൻ പറഞ്ഞ ട്രിപ്പിന് അച്ഛനും കൂടി വന്നെങ്കിൽ മാത്രമേ ഞാൻ പോവുള്ളൂ എന്നുള്ള കാര്യം. എന്നൊരു കാര്യം ചെയ്, ഇത്തവണ അച്ഛനും വരാമെന്നും പറഞ്ഞ് ഏകദേശം അങ്ങനെ സെറ്റാക്കി നിർത്തുകയാണ്. ആശാൻ പക്ഷെ സമയമാകുമ്പോഴത്തേക്കിനും ഞാൻ വരുന്നില്ല എന്ന് പറയൂ കേട്ടോ. അങ്ങനെ ആ ഒരു സീൻ കഴിയുമ്പോൾ പിറ്റേ ദിവസമാണെങ്കിലോ രേവതിയും സച്ചിയും കൂടി ക്ഷേത്രത്തിൽ പോവാണ്. അപ്പൊ അവിടെ വെച്ച് നമ്മുടെ ദേവുവിനെ കാണുക കേട്ടോ. അപ്പൊ ദേവു കോളേജിൽ പോകാനുള്ള സെറ്റപ്പിലാണ്. അമ്പലത്തിൽ വന്നൊന്ന് തൊഴുതിട്ട് പോവാമെന്നുള്ള ഭാവത്തിൽ അവൾ അവിടെ അമ്പലത്തിൽ വരികയാണ്. അപ്പോഴാണ് ചേട്ടനെയും ചേച്ചിയെയും ഒക്കെ കാണുന്നത്. അപ്പൊ ദേവുവിനാണെങ്കിലോ വലിയ വിഷമമൊക്കെ ഉണ്ട്. അന്ന് ചേട്ടൻ വഴക്കിട്ടാണല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയത്. അപ്പൊ അവള് പോയിട്ട് സച്ചിയോടും അതുപോലെ രേവതിയോടും ഒക്കെ വർത്താനം പറയുമ്പം, ചേട്ടാ ഞങ്ങളോടൊക്കെ പിണക്കാണോന്ന് ചോദിക്കുകയാണ് സച്ചിയോട്. ഏയ് പിണക്കമൊന്നുമില്ല, അപ്പോ ഒരു അങ്ങനെ തോന്നി, അതുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. എന്തായാലും നീ എന്റെ അനിയത്തിയല്ലേ എന്ന് പറഞ്ഞ് ദേവുവിനോട് സമാധാനിപ്പിക്കുകയാണ് സച്ചി. അപ്പം രേവതി അവിടെ നിൽക്കുന്ന കാണുമ്പോഴത്തേക്കിനും ദേവു ചോദിക്കുന്നുണ്ട്, അല്ല രണ്ടാളും തമ്മിലുള്ള പിണക്കമൊന്നും മാറിയില്ലേ? പിണക്കമൊക്കെ എപ്പോഴേ മാറി. പിന്നെ ഞാനൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാലേ ഞാൻ ഒരാളോട് മാപ്പ് ചോദിക്കും. പക്ഷെ നിന്റെ ചേച്ചിക്ക് സോറി പറയാൻ ഭയങ്കര വിഷമമാണ്, അവൾ അങ്ങനെ തോറ്റൊന്നും തരുന്ന കൂട്ടത്തിലൊന്നും അല്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പൊ ചേച്ചി ഇങ്ങനെയൊക്കെ മാപ്പൊന്നും പറഞ്ഞില്ല എന്നറിയുമ്പോ നമ്മുടെ ദേവു പറയുന്നുണ്ട്, ചേച്ചി എന്താ ചേച്ചി ഇത്, ഒരു തെറ്റ് ചെയ്താ ചേച്ചിക്ക് എന്താ സോറി പറഞ്ഞാൽ പ്രശ്നമെന്ന് ചോദിക്കുക. എടി മോളെ, സോറി പറയാനാണെങ്കിൽ നിന്റെ ചേച്ചി മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും എന്നോട് സോറി പറയേണ്ടി വരും, അതുകൊണ്ടായിരിക്കും അവള് ചിലപ്പോ എന്നോട് പറയാത്തേന്നും പറഞ്ഞ് സച്ചി കളിയാക്കുക കേട്ടോ. അപ്പൊ രേവതിക്കാണെങ്കിൽ ഇച്ചിരി ദേഷ്യമൊക്കെ വന്നു, അനിയത്തിയുടെ മുന്നിൽ വെച്ചാണല്ലോ കളിയാക്കിയത്. അങ്ങനെ ആ ഒരു സീൻ കഴിയുമ്പോ നമ്മുടെ ഭാമയുടെ അടുത്തേക്ക് കല്യാണം മുടങ്ങിയ വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് ചന്ദ്ര എത്തുകയാണ്. അപ്പം ചന്ദ്ര വന്നപ്പോഴത്തേക്കിനും ചന്ദ്ര കാര്യങ്ങളെല്ലാം പറഞ്ഞു. എടി നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ലടി, അവനെ പറ്റി പുറത്ത് ഭയങ്കര മോശം അഭിപ്രായമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം വന്ന കല്യാണാലോചന എന്ന് പറഞ്ഞാല് ഒരു പെണ്ണ്, അവള് കല്യാണം കഴിഞ്ഞു, ഭർത്താവ് മരിച്ചുപോയി, ഒരു കുഞ്ഞുമുണ്ട്, അങ്ങനെയുള്ള ആലോചനയൊക്കെ എൻ്റെ ഈ മോന് കൊണ്ടുവന്നു കഴിഞ്ഞാല് അവനത് താങ്ങാൻ പറ്റുമോടി? അപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോ ഭാവം പറയുകയാണ്, ഏയ് നിനക്ക് നീ എന്തായാലും ഇപ്പൊ കല്യാണത്തിന് ധൃതിയൊന്നും കൂട്ടണ്ട, നിന്റെ മോന് പറ്റിയൊരാലോചന ഞാൻ കൊണ്ടുവരാ എന്നുള്ള കാര്യം പറയാ. അപ്പൊ ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ ഭാമയുടെ വീടിന് വെളിയിൽ വന്ന് നിൽക്കുകയാണ് ശ്രുതി. ശ്രുതി ആണെങ്കിലും ആഹാ ഇത് തന്നെയാണ് അവസരം, എന്തായാലും ബ്രോക്കർ കൊണ്ടുവന്ന കല്യാണാലോചന പാളിപ്പോയി എന്ന് മനസ്സിലാക്കിയപ്പം ഈ അവസരം മുതലാക്കണമല്ലോ, അതാണല്ലോ പുള്ളിക്കാരിയുടെ ലക്ഷ്യവും. അങ്ങനെ നമ്മുടെ ശ്രുതി ആണെങ്കിൽ കൂട്ടുകാരിയെ വിളിച്ച് സംസാരിക്കുകയാണ്. എടി ഞാൻ ഇപ്പൊ നിന്നെ അങ്ങ് തിരിച്ചു വിളിക്കും, വിളിക്കുന്ന സമയത്ത് എന്റെ അച്ഛൻ സംസാരിക്കുന്നത് പോലെ തന്നെ നീ സംസാരിക്കണമെന്ന് പറയാണ്. അപ്പൊ കൂട്ടുകാരിയാണെങ്കിൽ എടി എന്താടി സംഭവം? എടി ഞാൻ ഇവിടെ ചന്ദ്രമതി മേഡത്തിന്റെയൊക്കെ അടുത്താണ്, അപ്പം ഒരാക്ട് നീ ഒന്ന് നിന്ന് തന്നാ മതിയെന്ന് പറയുമ്പം കൂട്ടുകാരി അത് പൂർണ്ണ സമ്മതത്തോടു കൂടി ആയിക്കോട്ടെ നീ തകർത്തോന്ന് പറയാണ്. അങ്ങനെതാ ശ്രുതി ആണെങ്കിൽ ഒന്നും അറിയാത്ത പോലെ ഭാമയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ ചെല്ലുമ്പോഴത്തേക്കിനും ഭാമയും ചന്ദ്രയും കൂടി നിന്ന് സംസാരിക്കുന്നതാ കാണുന്നത്. മാഡം ഞാനങ്ങോട്ട് വന്നോട്ടെ എന്ന് ചോദിക്കുകയാണ്. അതിനെന്താ, ശ്രുതി മോൾക്ക് എപ്പം വേണോലും ഇങ്ങോട്ട് വരാലോ, മോളിങ്ങ് വാന്ന് പറയാണ് നമ്മുടെ ഭാമ. ഭാമ ഇങ്ങനെ വിളിക്കുമ്പോഴത്തേക്കിനും ചന്ദ്ര മാഡത്തിന്റെ മുഖത്ത് എന്താണ് ഒരു ടെൻഷൻ എന്ന് ചോദിക്കുക ശ്രുതി. ഒന്നുമില്ല മോളെ, ജീവിതത്തിലൊക്കെ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിന്റെ ഒരു സങ്കടമൊക്കെയാണ്, എന്തായാലും സാരമില്ല, എല്ലാം നേരെ ആകുമെന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര സ്വയം അങ്ങ് ആശ്വസിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് ശ്രുതിയുടെ ഫോണിലേക്ക് നമ്മുടെ ഡാഡി എന്നും പറഞ്ഞു കൂട്ടുകാരി വിളിക്കുകയാണ്. എന്റെ പൊന്നു ഡാഡി, നിങ്ങളോട് ഞാൻ എത്ര പ്രാവശ്യങ്ങൾ പറയുന്നത് പോലെയൊന്നും കേൾക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. ദേ എനിക്ക് അഞ്ഞൂറ് കോടി സ്വത്തുണ്ടെങ്കിലും ആയിരം കോടി സ്വത്തുണ്ടെങ്കിലും ഒന്നും എനിക്ക് ആവശ്യമില്ല. എനിക്ക് വേണ്ടതെല്ലാം ഞാൻ ഇവിടെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും സ്വത്തുക്കൾ കണ്ടിട്ടല്ല മക്കൾ വളരേണ്ടത്. അങ്ങനെ മാസ് ഡയലോഗുകളെല്ലാം നമ്മുടെ ചന്ദ്രമതിയുടെ മുന്നിൽ നിന്ന് തകർത്ത് അഭിനയിക്കുകയാണ് ശ്രുതി. പക്ഷേ ചന്ദ്രമതി വിചാരിക്കുന്നത്, അയ്യോ ഇത്രയും കോടീശ്വരിയാണോ എന്റെ മുന്നിൽ നിൽക്കുന്ന ഈ കൊച്ച്, എന്നിട്ടാണോ ഇവളിങ്ങനെ നെട്ടോട്ടം കിടന്ന് ഓടി കഷ്ടപ്പെടുന്നത്? ചിലപ്പോ ഈ പണക്കാർക്കൊക്കെ ഉള്ളൊരു സ്വഭാവം ഉണ്ടല്ലോ, അതായിരിക്കും ചിലപ്പോ ഈ കൊച്ചിനും ഉള്ളത്, കഷ്ടപ്പെട്ട് സമ്പാദിക്കുക. ചില മക്കളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ മോഹൻലാലിന്റെ മോൻ നടക്കുന്നത് പോലെ. അപ്പൊ ഇങ്ങനെയൊക്കെ ചന്ദ്രമതി നിന്ന് ചിന്തിക്കുകയാണ്. അപ്പോഴത്തേക്കിനും ചന്ദ്രയുടെ ഈ ഫേസും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നോക്കി നമ്മുടെ ശ്രുതി അങ്ങ് തട്ടി വിടുകയാണ്. അച്ഛാ, അച്ഛനോട് ഞാൻ പറഞ്ഞു എന്റെ പേരിൽ എഴുതാൻ വെച്ചിരിക്കുന്ന സ്വത്തുക്കള് അത് ഏതെങ്കിലും ഒരു അനാഥാലയത്തിന് എഴുതി കൊടുക്ക്, എനിക്ക് എന്തായാലും സ്വത്തുക്കളുടെ ഒന്നും ആവശ്യമില്ല, ഞാൻ എങ്ങനെയാന്ന് വെച്ചാ എന്റെ രീതിയിൽ സമ്പാദിച്ച് ജീവിച്ചോളാന്നും പറഞ്ഞ് അവള് ഫോൺ കട്ട് ചെയ്യാണ്. അപ്പൊ ഈ സമയത്താണെങ്കിലോ അങ്ങനെ ഇതെല്ലാം കേട്ടു നിൽക്കുന്ന ചന്ദ്രമതി പറയാണ്, എന്റെ പൊന്നു ശ്രുതി മോളെ, നീ എന്തിനാ ഇങ്ങനെ അച്ഛനോട് സ്വത്തുക്കളൊക്കെ അനാഥാലയത്തിന് എഴുതി കൊടുക്കാൻ പറഞ്ഞത്? ആ സ്വത്തുക്കള് മോൾക്ക് അവകാശപ്പെട്ടതല്ലേ, അച്ഛന്റെ സ്വത്തുക്കള് മക്കൾക്ക് അവകാശമുണ്ട്, അതുകൊണ്ട് നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം ശ്രുതിയാണെങ്കിലോ തനിക്ക് ഈ സ്വത്തുക്കളിലും അതുപോലെ മുതലിലും ഒന്നും ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിലും ചന്ദ്രയ്ക്ക് മുന്നിൽ നല്ല പിള്ള ചമഞ്ഞ് അഭിനയിക്കുകയാണ്. അപ്പൊ ചന്ദ്രമതി ഉം എന്തായാലും കൊള്ളാം, ഈശ്വര ഈ കൊച്ചിനെ എങ്ങാനും എന്റെ മോന് കിട്ടിയിരുന്നെങ്കിൽ നന്നായേനെ എന്നിങ്ങനെ ചിന്തിക്കുക. അപ്പൊ ഉടനെ തന്നെ ചന്ദ്രമതി ഇങ്ങനെ നമ്മുടെ ശ്രുതി പോയതും ഭാമയോട് സംസാരിക്കുകയാണ്. എടി, ഈ കൊച്ച് കണ്ടത് വെച്ച് നോക്കുമ്പോ നല്ലൊരു കൊച്ചാണല്ലോ, സ്വത്തുക്കളോടൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ല, പിന്നെ ഇവളെ എന്റെ മോന് വേണ്ടിയൊന്ന് ആലോചിച്ചാലോ എന്ന് ചോദിക്കുക. അത് തന്നെയാണ് ഞാനും കണ്ടുവച്ച വഴി, എന്തായാലും നിന്റെ ശ്രുതിക്ക് ചേരുന്ന പെണ്ണ് തന്നെയാണ് ശ്രുതി എന്നുള്ള കാര്യം ഭാമയും അങ്ങ് ഊട്ടി ഉറപ്പിക്കുകയാണ്. അപ്പൊ ഉടനെ തന്നെ നമുക്കെന്നാ ഈ കാര്യം ആ കൊച്ചിനെ വിളിച്ചൊന്ന് സംസാരിച്ചാലോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും ശ്രുതി ആണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ അവള് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുമായിരുന്നു. മോളെ ഒന്ന് നിൽക്കാവോന്ന് ചോദിച്ച് ചന്ദ്രമതി പുറകെ ചെല്ലുകയാണ്. അപ്പൊ ചന്ദ്ര ചെന്നതും ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ മാഡം എന്തെങ്കിലും വിഷയമുണ്ടോ എന്ന് ചോദിക്കുക. മോളെ ഞാൻ ചോദിച്ചു കഴിഞ്ഞാലേ നീ തെറ്റിദ്ധരിക്കുവോ? എനിക്കൊരു മോനുണ്ട്, എൻ്റെ മോന് കല്യാണം നോക്കുന്നുണ്ട്, നിന്നെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, അപ്പം നീ എൻ്റെ മോന്റെ ഭാര്യയാകുമെന്ന് ചോദിക്കുകയാണ്.
അപ്പൊ ഈ ചോദ്യം കേട്ടതും ഹാഹാ താൻ വിചാരിച്ചിരുന്ന കാര്യം തന്നെയാണല്ലോ ദാ ചന്ദ്രമതിയുടെ വായിൽ നിന്നും വീഴുന്നത്. ആ സന്തോഷത്തിൽ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ആന്റി ഞാനും എൻ്റെ അച്ഛനും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് എനിക്കൊന്ന് ആലോചിക്കണം, ആലോചിച്ചിട്ട് പറഞ്ഞാ മതിയോ എന്ന് ചോദിക്കുകയാണ്. മതി മോളെ, നീ നന്നായിട്ട് ആലോചിച്ചിട്ട് സമയമെടുത്ത് പറഞ്ഞാ മതി, എന്തായാലും നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഇതുപോലെയുള്ള പെൺകുട്ടികളാണ് ഇനി വരുന്ന കാലഘട്ടത്തിൽ വേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ശ്രുതി അങ്ങ് പുകഴ്ത്തി വിടുകയാണ് ചന്ദ്ര. അപ്പൊ ആ ഒരു സീൻ കഴിയുമ്പോഴാണെങ്കിലോ നമ്മുടെ ശ്രുതി ദാ സന്തോഷ വാർത്ത വന്ന് കൂട്ടുകാരിയുടെ അടുത്ത് പറയുകയാണ്. അപ്പൊ കൂട്ടുകാരിയാണെങ്കിലോ, എന്റെ പൊന്നടി സമ്മതിച്ചു കേട്ടോ, വിദേശത്തുള്ള നിന്റെ ഡാഡിയും അതുപോലെ തന്നെ മമ്മിയും പിരിഞ്ഞു താമസിക്കുന്നു, എന്തൊക്കെയാണ് നീ പറഞ്ഞു വെച്ചിരിക്കുന്നത്? ശരിക്കു പറഞ്ഞാല് നമ്മുടെ ശ്രുതി ഒരു ദരിദ്ര കുടുംബത്തിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപ്പം അവളാണെങ്കിലോ നമ്മുടെ കൂട്ടുകാരിയുടെ അടുത്ത് പറയുന്നുണ്ട്, എടി പക്ഷെ ഒരേ ഒരു വിഷയം മാത്രമേ ഉള്ളൂ, എൻ്റെ അമ്മ അമ്മയെ കൊണ്ട് എന്റെയും ശ്രുതിയുടെയും കല്യാണത്തിന് സമ്മതിപ്പിക്കണം, അതിന് ഞാനൊന്ന് നാട്ടിൽ പോവാണ്, അപ്പം എന്നോടൊപ്പം നീയും വരണമെന്ന് പറയുക. അങ്ങനെ കൂട്ടുകാരിയും കൂട്ടുകാരിയും കൂടി ദാ ശ്രുതിയുടെ വീട് ലക്ഷ്യമാക്കി പോവാട്ടോ. അവിടെ എത്തുമ്പോഴാണ് നമ്മളെല്ലാരെയും അമ്പരപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണത്. എന്താന്ന് വെച്ചാൽ ശരിക്കും പാവപ്പെട്ട ഒരു ഫാമിലി തന്നെയാണ് നമ്മുടെ ശ്രുതിയുടേത്. ചന്ദ്രമതിയുടെ പ്രൗഢിയും ആ ഒരു കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരിക്കലും യോജിച്ചു പോകാത്ത ഒരു കുടുംബം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രേവതിയുടെ വീട്ടിനെക്കാട്ടിലും കഷ്ടമാണ് ശ്രുതിയുടെ വീട്. അപ്പം ചന്ദ്ര ആഗ്രഹിച്ചതുപോലെ കോടീശ്വരിയൊന്നും അല്ല എന്നുള്ള കാര്യം അറിയുമ്പോ ഇനി എന്താകുമോ എന്തോ. അങ്ങനെ ദാ ശ്രുതിയുടെ അമ്മയാണെങ്കിൽ അവിടെ അങ്ങനെ നിൽക്കുന്നു. അപ്പൊ ആ സമയത്ത് അവിടെ ഒരു ചെറിയ പയ്യനുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാല് ശ്രുതിയുടെ കുഞ്ഞ് തന്നെയാണത്. പക്ഷെ ആ കുഞ്ഞ് ശ്രുതിയെ വിളിക്കുന്നത് ചേച്ചി ചേച്ചി എന്നാണ്. ശ്രുതി അമ്മയാണ് എന്നുള്ള കാര്യം ആ ഒരു കൊച്ചിനും അറിയത്തില്ല. അപ്പം വീട്ടിലെത്തിയ ശ്രുതിയാണെങ്കിലോ കുഞ്ഞിന് കുറെ സ്വീറ്റ്സും കളിപ്പാട്ടവും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ അമ്മയോട് താൻ വന്നതിന്റെ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുമ്പം അമ്മ പറയുന്നുണ്ട്, മോളെ ഒരബദ്ധം നിനക്ക് പറ്റി, നിന്റെ പതിനെട്ടാമത്തെ വയസ്സിലാണ് അയാളെ ഞാൻ നിനക്ക് വിവാഹം കഴിപ്പിച്ച് തന്നു. പക്ഷെ ആ ഒരു വിവാഹ ബന്ധം ഞങ്ങൾ വിചാരിച്ചതുപോലെ നല്ലതായി വന്നില്ലല്ലോ. അയാളുടെ മരണശേഷവും നീ അവന്റെ കുഞ്ഞിനെ വളർത്തി, പക്ഷെ കുഞ്ഞിന് നീ അമ്മയാണ് എന്നുള്ള കാര്യമൊന്നും അറിയില്ല. എന്നാലും നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന വീട്ടുകാര് അവര് സത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിയണ്ടേ, അവരോട് നീ എല്ലാം തുറന്നു പറയണം എന്നുള്ള കാര്യം അമ്മ ഉപദേശിക്കുകയാണ്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, അതെ അമ്മേ, എനിക്ക് അമ്മയോട് പറയാനുള്ളത് ഒരേ ഒരു കാര്യമാണ്. എന്റെ ജീവിതം എന്റെ നല്ല പ്രായത്തില് നിങ്ങളായിട്ട് നശിപ്പിച്ചു. പക്ഷെ ഇനി എങ്ങനെ ജീവിക്കണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള കാര്യമൊക്കെ ഞാനാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതിൽ ഇടങ്കോലിടരുത് എന്ന് തന്നെയാണ് ശ്രുതി അമ്മയുടെ അടുത്ത് പറയുന്നത്. പിന്നെ സുധീന്ദ്രൻ എന്ന് പറയുന്ന ആള് അത്യാവശ്യം വിദ്യാഭ്യാസവും വിവരവും ഒക്കെ ഉള്ളൊരു മനുഷ്യൻ തന്നെയാണ്. അയാള് അയാൾ ഒരുപാടധികം എന്നെ സ്നേഹിക്കുന്നുണ്ട്, എനിക്കും അയാളോട് ഇഷ്ടമാണ്. എന്തായാലും എന്റെ കല്യാണം അമ്മ മറ്റു കാര്യങ്ങൾ പറഞ്ഞ് മുടക്കരുത്. അമ്മയുടെ ഒരു സമ്മതം അത് മാത്രമാണ് എനിക്ക് ആവശ്യം. പിന്നെ കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കാനുള്ള എന്ത് കാര്യവും അത് എന്ത് സഹായവും ഞാൻ അമ്മയ്ക്ക് ചെയ്തു തരാം. എന്നെ ഇനിയെങ്കിലും ഒന്ന് ജീവിക്കാൻ അനുവദിക്കൂ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി അമ്മയോട് ഇങ്ങനെ കെഞ്ചുകയാണ്. അപ്പൊ അമ്മയാണെങ്കിലും തന്റെ മകളുടെ ഭാവിയാണല്ലോ നോക്കേണ്ടത്, അതുകൊണ്ട് ആ അമ്മ സമ്മതിക്കുക കേട്ടോ.
പക്ഷേ ഇനി വരാൻ പോകുന്നത് നമ്മുടെ ശ്രുതിയാണെങ്കിലോ നേരെ ചന്ദ്രമതിയുടെ അടുത്ത് വരികയാണ് ഭാമയും കൂട്ടിക്കൊണ്ട് തനിക്ക് കല്യാണത്തിന് സമ്മതമാണ് എന്നുള്ള കാര്യമൊക്കെ പറയാൻ. അപ്പൊ അവിടെ വരുന്ന സമയത്താണെങ്കിലോ നമ്മുടെ രേവതി അവിടെ നിൽക്കുന്നുണ്ടല്ലോ. പക്ഷെ രേവതിയെ കണ്ടപ്പം ശ്രുതിക്കാണെങ്കിൽ ഇതൊരു വേലക്കാരിയൊക്കെ ആയിട്ടാട്ടോ തോന്നുന്നത്. ഇങ്ങനെ ഒരു പെണ്ണ് വന്ന് തന്റെ മകനെ വിവാഹം കഴിക്കാൻ സമ്മതമാണെന്നൊക്കെ പറയുമ്പം നമ്മുടെ രവിക്ക് ചെറിയ സംശയമൊക്കെ ഉണ്ട്. പക്ഷെ ഈ സംശയമൊന്നും ചന്ദ്രയോട് പറഞ്ഞാല് വില പോകില്ലല്ലോ. അങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളാണ് ഈ വരുന്നൊരാഴ്ചയിലുള്ളത്. അപ്പം എല്ലാ കൂട്ടുകാരും കാണുക. എല്ലാവർക്കും നല്ലൊരു സൺഡേ ഒക്കെ ആശംസിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank.